നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിക്കാനൊരുങ്ങി k sudhakaran. സീറ്റ് തിരിച്ചുപിടിക്കാൻ സുധാകരൻ രംഗത്തിറങ്ങണമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. എം പിമാർ മത്സരിക്കേണ്ടതില്ലെന്നാണ് പാർട്ടി തീരുമാനമെങ്കിൽ കണ്ണൂരിൽ ആര് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നതിൽ ആകാംക്ഷ നിലനിൽക്കുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന കോൺഗ്രസിലെ പ്രധാനിയാണ് k sudhakaran. രണ്ട് തവണയായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാനുള്ള ആഗ്രഹം സുധാകരനുണ്ട്. സുധാകരനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആവശ്യം കണ്ണൂരിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ഉയർത്തുന്നു. ഒരു കാലത്ത് യു ഡി എഫിനൊപ്പം ഉറച്ചു നിന്നിരുന്നു kannur നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ രണ്ട് തവണകളായി കടന്നപ്പള്ളി രാമചന്ദ്രനിലൂടെ മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുത്തു. സതീശൻ പാച്ചേനിയെ ഇറക്കി കഴിഞ്ഞ തവണ വിജയിക്കുമെന്നുറച്ചു പ്രതീക്ഷിച്ചിരുന്നതാണ് യു ഡി എഫ്. എന്നാൽ തോൽവിക്ക് കാരണം മുന്നണിക്കുള്ളിലെ അനൈക്യമെന്നായിരുന്നു വിലയിരുത്തൽ. സുധാകരനെ ഇറക്കിയാൽ മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും വിജയമുറപ്പെന്നും സുധാകരനെ പിന്തുണയ്ക്കുന്നവർ അവകാശപ്പെടുന്നു. പാർട്ടി പറഞ്ഞാൽ നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന് സുധാകരൻ നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. കെ സുധാകരനെ ഇറക്കിയാൽ kannur എളുപ്പം തിരിച്ചുപിടിക്കാനാകുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം വാദിക്കുന്നു. എന്നാൽ എം പിമാർക്ക് മത്സരിക്കാനാകുമോ എന്നതിൽ എ ഐ സി സി ആണ് വ്യക്തത വരുത്തേണ്ടത്. സുധാകരനെ രംഗത്തിറക്കുന്നതിലൂടെ ഒരു വിഭാഗം ലക്ഷ്യമിടുന്നത് kannur സീറ്റിൽ കണ്ണുവയ്ക്കുന്ന മറ്റു നേതാക്കളെ കൂടിയാണ്. സുധാകരനെങ്കിൽ സീറ്റിൽ കൂടുതൽ അവകാശവാദങ്ങൾ ഉണ്ടാകുന്നത് തടയാനാകുമെന്നും ഈ വിഭാഗം കരുതുന്നു. സുധാകരനെ മത്സരിപ്പിച്ചാൽ അര ഡസണോളം കോൺഗ്രസ് എം പിമാരെങ്കിലും അവകാശവാദവുമായി രംഗത്തിറങ്ങുമെന്ന് ഉറപ്പാണ്. അതിനാൽ പാർട്ടി തീരുമാനമായിരിക്കും അന്തിമം. കണ്ണൂരിൽ നിന്നും വിനോദ് മൊറാഴയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.